ബിഗ് ബോസിൻ്റെ സീസൺ സിക്സ് പ്രോഗ്രാം അതിശക്തമായി തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അതിനകത്ത് മത്സരിക്കുന്ന പതിനാല് കണ്ടസ്റ്റൻറ്റുകളും പരസ്പരം അടിയും ബഹളവും വഴക്കുമായിട്ട് ഇങ്ങനെ മത്സരിച്ച് മത്സരിച്ച് മറ്റുള്ളവരോട് കിടപിടിച്ച് ഇങ്ങനെ അങ്ങ് പോകുന്നു. അപ്പോഴാണ് കഴിഞ്ഞ ദിവസം നോറ ടോയ്ലറ്റിൻ്റെ അവിടെ ഇരിക്കുമ്പോഴത്തേനും ജാസ്മിൻ മുഖം കഴുകാനായിട്ട് വാഷ് ബേസിൻ്റെ അങ്ങോട്ട് വന്ന് നോറയോട് പറയുന്നുണ്ട്, നിന്നോട് എനിക്ക് ഒരു പേഴ്സണൽ ഗ്രഡ്ജും വെച്ച് ഞാൻ നിന്നോട് സംസാരിക്കാറില്ല. ആദ്യത്തെ കളി കഴിഞ്ഞപ്പോഴത്തേനും ചെറിയ രീതിയിൽ നീ തോറ്റ് പിൻവാങ്ങി. അന്ന് തൊട്ട് നീ അത് മനസ്സിൽ വെച്ചോണ്ട് എനിക്കെതിരെ പല കാര്യങ്ങളും അവിടെ ഇവിടെയും പറയുകയാണ്. നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നീ തുറന്ന് പറയണം. ഞാൻ നിന്നെക്കുറിച്ച് നിൻ്റെ നല്ല കാര്യങ്ങൾ മാത്രമേ പറയാറുള്ളൂ. ഇത് പറഞ്ഞു കഴിഞ്ഞതും നോറ അങ്ങ് കരഞ്ഞ് പൊട്ടിക്കരഞ്ഞ് തൂറി നാരി മെഴുകി, ബിഗ് ബോസ് രക്ഷിക്കണേ. ബിഗ് ബോസ് പറഞ്ഞു, മോളെ ഇനി വാ മോളെ, നിനക്ക് ഞാൻ കുറേ ഉപദേശം തരാം. ബിഗ് ബോസ് കൺഫെക്ഷൻ റൂമിലേക്ക് വിളിച്ചു. ലൈറ്റെല്ലാം ഓണാക്കി. ആ പറയൂ കുട്ടാ പൊന്നെ തേനേ ചക്കരെ മോളെ. നോറ പറഞ്ഞു, പുറത്തും അവള് ഇതുപോലെ എല്ലാമാണ്, എന്നെ ക്യാരക്ടർലെസ് ആക്കുവാണ് ബാക്കിയുള്ളവരും. നോറ ചുമ്മാ ഉടായിപ്പായിട്ട് ആദ്യം തൊട്ട് പ്രോഗ്രാം കാണുന്നവർക്കറിയാം, എന്തേലും പറഞ്ഞ് അന്നാരെ അങ്ങ് കരച്ചില. ആ പെണ്ണ് ചുമ്മാ സാധാരണമായിട്ട് ഇതുപോലെ ഒരു മത്സര പ്രോഗ്രാമിന് നമ്മൾ മത്സരിക്കാൻ പോകുമ്പോഴത്തേനും നമ്മൾ ശാരീരികമായിട്ടും മാനസികമായിട്ടും കായികമായിട്ടും നമ്മൾ നല്ല ബലം കാത്തു സൂക്ഷിക്കണം. അല്ലെങ്കിൽ നമ്മളിപ്പം ഇമോഷണലി തകർന്നു പോയി കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ ആ പ്ലേ ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ ഇതുപോലെയുള്ള ഒരു മത്സരത്തിൽ തുടരാൻ പറ്റില്ല. ഈ ഇവള് ഭയങ്കര അപ്ലൈഡ് സൈക്കോളജി എന്ന് പറഞ്ഞ പോലെ എന്തേലും ആരേലും ഒരു ചെറിയ കാര്യം പറയുമ്പോഴേ അപ്പോഴങ്ങ് കരച്ചില്ല. ബിഗ് ബോസ് ഡയലോഗ് പറഞ്ഞു, മോളെ കുട്ട ഒരു കാരണവശാലും കരയണ്ട, അച്ചായൻ നിൻ്റെ കൂടെയുണ്ട്, അച്ചായനെ മാത്രമല്ല കാണുന്ന പ്രേക്ഷകർ നിൻ്റെ കൂടെയുണ്ട്. അപ്പം പെട്ടെന്ന് ചിരിച്ച് കളിച്ച് നോറ ഒരു ചോദ്യം, ആ ബിഗ് ബോസ് ചേട്ട പറയൂ ബിഗ് ബോസ് അണ്ണ, ഞാൻ നല്ല രീതിയിൽ കളിക്കുന്നുണ്ടോ അതാ കൊള്ളരുത് കൊള്ളാത്തവളാണോ? ബിഗ് ബോസ് പറഞ്ഞു, അവനവൻ്റെ വിശ്വാസം അവനവൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ വരണം. നോറയ്ക്ക് സന്തോഷമായി. പോയി കിടന്നുറങ്ങൂ, ഗുഡ് my good night മോളെ, ബിഗ് ബോസിൻ അണ്ണൻ ലാസ്റ്റ് പറഞ്ഞു. നോറ ഹാപ്പിയായി.
ചുമ്മാ അല്ലാത്ത രീതിയിലാണ് ബിഗ് ബോസ് അങ്ങ് പോകുന്നത്. ബിഗ് ബോസ് അണ്ണനായിട്ടിരിക്കുന്ന ഏതോ ഒരു പരമാണത്തിനെ വിളിച്ചിരുത്തി, ആ കുട്ടാമോളെ പറയൂ, ആ ചക്കരെ പൊന്നെ പറയൂ, നിന്റെ അണ്ണൻ ഇവിടെയുണ്ട്, എന്താ വന്നാലും ഒരു കുഴപ്പമില്ല എന്നുള്ള രീതിയിലാണ്. എന്തേലും ഉണ്ടെങ്കിൽ അന്നേരം കരഞ്ഞു ക്യാമറ വേണ്ടി പോയിട്ട് അണ്ണ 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 ബിഗ് ബോസ് അണ്ണ, അന്നേരം ബിഗ് ബോസ് അണ്ണൻ ആ പറയൂ. ഏതായാലും കൊള്ളാം.